ശാസ്ത്രലോകത്തേക്ക് പുതിയൊരു കണ്ടുപിടുത്തവുമായി എത്തിയിരിക്കുകയാണ് അമേരിക്ക. ശരീരത്തിൽ ഘടിപ്പിക്കുന്ന Pacemaker സാധാരണഗതിയിൽ അല്പം വലിപ്പമുള്ളവയാണ്. ഹൃദയമിടിപ്പിൽ താളം തെറ്റലുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുന്ന മെഡിക്കൽ ഡിവൈസാണ് Pacemaker. എന്നാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ Pacemaker വികസിപ്പിച്ചിരിക്കുകയാണ് ഒരു സംഘം എഞ്ചിനീയർമാർ. അരിമണിയേക്കാൾ വലിപ്പം കുറഞ്ഞ പേസ് മേക്കറാണ് വികസിപ്പിച്ചത്. അമേരിക്കയിലെ നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയർമാരാണ് കുഞ്ഞൻ പേസ് മേക്കറിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്. നവജാത ശിശുക്കൾക്ക് വേണ്ടിയുള്ള താൽക്കാലിക പേസ് മേക്കറായാണ് ഇതിനെ വികസിപ്പിച്ചത്. നിലവിൽ ഉപയോഗിക്കുന്ന വയറുകളുള്ള പേസ് മേക്കറുകൾ സ്ഥാപിക്കാൻ സങ്കീർണമായ ശസ്ത്രക്രിയ വേണ്ടിവരും. മാത്രമല്ല, കാലാവധി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഉപയോഗം ആവശ്യമില്ലാതെ വന്നാലോ ഇത് ശരീരത്തിൽ നിന്ന് മാറ്റണമെങ്കിലും വീണ്ടും ഒരു ശസ്ത്രക്രിയയ്ക്ക് കൂടി വിധേയരാകേണ്ടി വരും. എന്നാൽ പുതിയ Pacemaker ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് നിശ്ചിത കാലത്തിന് ശേഷം ശരീരത്തിൽ തനിയെ അലിഞ്ഞു ചേരുമെന്നതാണ് പ്രത്യേകത. ലോകത്ത് ജനിക്കുന്ന ഒരു ശതമാനം കുട്ടികളിൽ ജന്മനാ ചില വൈകല്യങ്ങൾ ഉണ്ടാകാറുണ്ട്. വളരുമ്പോൾ തനിയെ പരിഹരിക്കപ്പെടുന്ന അത്തരം വൈകല്യമുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ പേസ് മേക്കറിന്റെ സഹായം ആവശ്യമായി വരും. ചിലപ്പോൾ ആഴ്ചകൾ മാത്രമേ പേസ് മേക്കറിന്റെ സഹായം വേണ്ടി വരൂ. ഇത് ഗുരുതരമായ സാഹചര്യത്തെ മറികടക്കാൻ കുട്ടികളെ സഹായിക്കും. എന്നാൽ തീരെ ചെറിയ കുട്ടികൾക്ക് നിലവിലെ വലിയ Pacemaker എന്നത് വലിയ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുക. ഇതിന് പരിഹാരമായാണ് പുതിയ മില്ലിമീറ്ററുകൾ മാത്രം വലിപ്പമുള്ള Pacemaker വികസിപ്പിച്ചത്. മാത്രമല്ല, ആവശ്യം കഴിഞ്ഞാൽ അത് നീക്കാൻ ഒരു ശസ്ത്രക്രിയ വേണ്ടി വരുന്നില്ല. മൃഗങ്ങളിൽ പരീക്ഷിച്ചതിനു ശേഷം മനുഷ്യരിലും പരീക്ഷിച്ചുറപ്പുവരുത്തി. കൃത്യമായ ഇടവേളകളിൽ ഹൃദയമിടിപ്പ് നിലനിർത്താൻ ഈ കുഞ്ഞൻ Pacemaker സഹായിക്കുമെന്ന് തെളിയിച്ചു. പുതിയ Pacemaker മുതിർന്നവരിലും ഉപയോഗിക്കാനാകുമോ എന്ന പരീക്ഷണമാണിനി നടക്കാൻ പോകുന്നത്. ഇത് വിജയകരമായാൽ പുതിയ വിപ്ലവമാണ് നടക്കുക. നിലവിലെ വലിയ പേസ് മേക്കറിന് പകരം ഇത്തരം കുഞ്ഞൻ പേസ് മേക്കറുകൾ ഹൃദയത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഘടിപ്പിച്ച് മുതിർന്നവരിലെ ഹൃദയമിടിപ്പിൽ ഉണ്ടാകുന്ന വൈകല്യങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. നാഡികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വേദന നിയന്ത്രിക്കൽ, അസ്ഥികളുടെ പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കാനും ഭാവിയിൽ ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെട്ടേക്കും. ഗാൽവാനിക് സെൽ ബാറ്ററിയുടെ സഹായത്തോടെയാണ് ഈ കുഞ്ഞന്റെ പ്രവർത്തനം. ശരീരദ്രാവകങ്ങളുമായി സമ്പർക്കത്തിലാകുന്നതോടെ ബാറ്ററി സജീവമാകുകയാണ്. രാസോർജം വൈദ്യുതോർജമായി പരിവർത്തനം ചെയ്യപ്പെടും. ശരീരത്തിൽ നിന്ന് തന്നെ പ്രവർത്തനത്തിനാവശ്യമായ ഊർജം സൃഷ്ടിക്കപ്പെടും. ഈ Pacemaker ദീർഘകാല ഉപയോഗത്തിനല്ല, ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം തനിയെ ഇല്ലാതാകും. അതിനായുള്ള ബയോ റിസോർബബിൾ കഴിവുമുണ്ട്. ശസ്ത്രക്രിയ നടത്താതെ തന്നെ ഈ Pacemaker ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാവും. അതേസമയം തലച്ചോറിനുള്ള ഒരു പുതിയ Pacemaker വിഷാദരോഗ ചികിത്സയ്ക്ക് വഴിയൊരുക്കുകയാണ്. ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ അഥവാ ഡി ബി എസ് കഠിനമായ ചികിത്സാ പ്രതിരോധ ശേഷിയുള്ള വിഷാദരോഗം പിടിപെടുന്ന വ്യക്തികൾക്ക് പ്രത്യാശയുടെ വെളിച്ചമാവുകയാണ്. പാർക്കിൻസൺസ് രോഗം, അപസ്മാരം തുടങ്ങിയ അവസ്ഥകൾക്കായി അംഗീകരിച്ചിട്ടുള്ള ഡി ബി എസ് വിഷാദരോഗത്തെ ചികിത്സിക്കുന്നതിൽ അതിന്റെ ഫലപ്രാപ്തിക്കായി ഇപ്പോൾ പര്യവേഷണം ചെയ്യപ്പെടുന്നു. ഈ പ്രക്രിയയിൽ തലച്ചോറിൽ ഇലക്ട്രോഡുകൾ ഇംപ്ലാന്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് വൈദ്യുത പ്രേരണകൾ എത്തിക്കുന്നു. ഇതൊരു പേസ് മേക്കറിന് സമാനമായി പ്രവർത്തിക്കുന്നു. ഈ നൂതനമായ സമീപനം വലിയ പഠനങ്ങളിൽ മുൻപുണ്ടായ തിരിച്ചടികൾക്കിടയിലും സമീപകാല ഗവേഷണങ്ങളിലെ വാഗ്ദാനമായ ഫലങ്ങൾ കാരണം ശ്രദ്ധ നേടിയിട്ടുണ്ട്. വൈകാരിക നിയന്ത്രിക്കുന്നതിന് ഉത്തരവാദിത്തമുള്ള ഒരു പ്രത്യേക മസ്തിഷ്ക മേഖലയിൽ നേർത്ത ലോഹ ഇലക്ട്രോഡുകൾ സ്ഥാപിക്കുന്നത് ശസ്ത്രക്രിയയിൽ ഉൾപ്പെടുന്നു. ഈ ഇലക്ട്രോഡുകൾ നെഞ്ചിലെ ചർമ്മത്തിന് കീഴിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഉപകരണവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇത് വൈദ്യുത ഉത്തേജനത്തെ നിയന്ത്രിക്കുന്നു. Mount Sinai Centre for Neuromodulation director Doctor Brian Kopel പറയുന്നതനുസരിച്ച് തലച്ചോറിന്റെ വൈകാരിക സർക്യൂട്ടറി അൺസ്റ്റിക്ക് ചെയ്യാൻ സഹായിക്കുന്നു. ഇത് സാധാരണ ന്യൂറൽ പ്രവർത്തനത്തിന് അനുവദിക്കുന്നു. News desk, Keralakaumudi.